ഇൻറർനാഷണൽ ഒളിമ്പിക് ദിനത്തോടനുബന്ധിച്ച് ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും ജില്ലാ സ്പോർട്സ് കൌൺസിലിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നേതൃത്വത്തിൽ ഒളിമ്പിക് ദിന റാലി സംഘടിപ്പിച്ചു.
പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ വെച്ച് ഒളിമ്പ്യൻ താരം പ്രീജ ശ്രീധർ, പാലക്കാട് എ എസ് പി അശ്വതി ജിജി എന്നിവർക്ക് ദീപശിഖ കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. വിവിധ സ്കൂളുകളിലെ N C C, S P C, scout and guides വിദ്യാർത്ഥികൾ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. കോട്ടമൈതാനത്ത് നടന്ന ഒളിമ്പിക്സ് ദിനാഘോഷ പരിപാടി മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പിക്സിനെ വളരെ ആവേശത്തോടെ നോക്കിക്കാണുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. വരാനിരിക്കുന്ന ഒളിമ്പിക്സ് മത്സരത്തിനു വേണ്ടി ഇപ്പോൾ രാജ്യം കാത്തിരിക്കുകയാണ്. കൂടുതൽ കൂടുതൽ കായിക താരങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഒരുക്കുന്നുണ്ട്. കേരളത്തിൽ ആദ്യമായി പാലക്കാട് ഒരുക്കിയ ഓപ്പൺ ജിംനേഷ്യം ഉൾപ്പെടെ ഇത്തരത്തിലുള്ളവർക്ക് വേണ്ടിയുള്ള പ്രോത്സാഹനത്തിന്റെ ഭാഗമാണെന്ന് എം ബി രാജേഷ് പറഞ്ഞു.
ഇത്തവണത്തെ ഒരു പ്രത്യേകത ഇതിന്റെ തൊട്ട് പിന്നാലെ ഒളിമ്പിക്സും പാരീസിൽ ആരംഭിക്കാൻ പോകുന്നു എന്നതാണ്. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ ഇൻ്റർനാഷണൽ ഒളിമ്പിക് ആ, ഡേ ആഘോഷങ്ങൾ നടക്കുന്നത്. പാരീസ് ഒളിമ്പിക്സ് മാത്രമല്ല, ഇപ്പൊ ആകെ ഒരു ആ, കായിക അന്തരീക്ഷമാണ് ലോകത്താകെ. ലോകമാകെ ഒരു കായിക ലഹരിയിലാണ്. യൂറോ കപ്പ് ബെർലിനിൽ ആരംഭിച്ചു കഴിഞ്ഞു. കോപ്പ അമേരിക്കയും തൊട്ടു പിന്നാലെ ആരംഭിച്ചു കഴിഞ്ഞു. പലർക്കും ഇപ്പോൾ രാത്രി ഉറക്കമില്ല. കാരണം യൂറോ കപ്പിന്റെ രണ്ടാമത്തെ മത്സരം കഴിയുമ്പോഴേക്കും ഏതാണ്ട് രണ്ട് മണിയാവും. പിന്നെ നേരെ കോപ്പ ആരംഭിക്കാനുള്ള സമയമായി. അപ്പൊ അതുകൊണ്ട് കായിക ലഹരിയിലാണ് ലോകമാകെ. ലോകം മുഴുവൻ ഇപ്പോൾ ഉറങ്ങാതിരിക്കുകയാണ്. ഇത് രണ്ടും കഴിയുമ്പോഴേക്കും പാരീസ് ഒളിമ്പിക്സും ആരംഭിക്കാനിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിലാണ് ഇത്തവണത്തെ ഒളിമ്പിക് ഡേ സെലിബ്രേഷൻസ്. ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം കൂടുതൽ ദൂരം, കൂടുതൽ വേഗം, കൂടുതൽ ഉയരം എന്നതാണ്. അതോടൊപ്പം വിജയിക്കുകയല്ല പ്രധാനം, പങ്കാളികളാവുക എന്നതാണ്. പങ്കാളിത്തത്തിന്റെ കൂടി ആഘോഷമാണ് ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ. കേവല മത്സരത്തിന്റെയും കേവല വിജയങ്ങളുടെയും ആഘോഷമല്ല, പങ്കാളിത്തത്തിന്റെ, പ്രാഥമികമായി പങ്കാളിത്തത്തിന്റെ ആഘോഷമാണ് ഒളിമ്പിക്സ് എന്ന് പറയുന്നത്.
പരിപാടിയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഒറ്റപ്പാലം എം എൽ എയുമായ അഡ്വക്കേറ്റ് പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് നഗരസഭാ chairperson Pramila Sasidharan, Olympics association president P Rajesh, secretary P B Preethi, vice president C Haridas, convener V S Muhammad Kasim, ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.